നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ 2024 വർഷത്തെ വിഷു ഫലം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഈ വിഷു വർഷക്കാലത്ത് അവർക്ക് ലഭിക്കുന്ന ഫലങ്ങളെ കുറിച്ചിട്ടാണ്. രോഹിണിക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള വർഷം ആണ് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ചെറിയ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അതൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനുള്ള ഒരു വ്യാഴാനുകൂല്യം അല്ലെങ്കിൽ വേണം ഈശ്വരാധീനം എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. സാമ്പത്തികപരമായി സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കുന്ന ഒരു വർഷമാണ് രോഹിണിയെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. കടങ്ങളൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് തീർക്കുവാനായിട്ട് സാധിക്കും. ഒരു വലിയൊരു പ്രതിസന്ധിയിലോട്ടൊന്നും പോകാതെ കടങ്ങളൊക്കെ തീർത്തൊന്ന് പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനനുസരിച്ചുള്ളൊരു സാമ്പത്തിക സ്രോതസ്സും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ചേരുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല മാർക്കോട് കൂടിയുള്ള ഉന്നത വിജയം കരസ്ഥമാക്കാനും അതുപോലെ തന്നെ വിദേശ പഠനത്തിനൊക്കെ അവസരം ലഭിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു വർഷമായിരിക്കും. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്ന, അതായത് നിങ്ങളുടെ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കാൻ തക്ക രീതിയിലുള്ള നല്ല ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷം. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ വാക്കുതർക്കങ്ങൾ, കേസ് വ്യവഹാരങ്ങൾ എന്നിവ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. 100-ൽ 95% സാധ്യതയുണ്ട്. ബാക്കി 5% നിങ്ങളുടെ പ്രാർത്ഥനയും ഈശ്വരാധീനവും ഒക്കെ പോലെ ഇരിക്കും. ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്കിടയിലോ ഒക്കെ കേസ് വ്യവഹാരങ്ങളും ശക്തമായ വാക്തർക്കങ്ങളുമൊക്കെ വന്നു ഭവിക്കാൻ വളരെയധികം സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ് രോഹിണി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് വാക്കുകളൊക്കെ സംയമനത്തോടു കൂടി ഉപയോഗിച്ച് മുമ്പോട്ട് പോകുന്നത് നല്ലതായിരിക്കും. പ്രണയസംബന്ധമായിട്ട് പ്രണയത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഏറെ നാളുകളായി ഉണ്ടായിരുന്ന പ്രണയങ്ങളൊക്കെ തകർന്നടിയാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ കമിതാക്കളായി ഇരിക്കുന്നവരൊക്കെ അതിലൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ആദ്യത്തെ 6 മാസക്കാലം അനുകൂലമല്ല. അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങളാണ് കൂടുതൽ ഗുണകരമായി കാണുന്നത്. ആ മാസങ്ങളെ അവസാനത്തെ 6 മാസക്കാലങ്ങളിൽ നിങ്ങൾ വൈവാഹിക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. ആ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പങ്കാളികളെയും നല്ല രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിതമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു കാലയളവായിരിക്കും ഏറ്റവും ഗുണകരം എന്ന് പറയുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗത്തിൽ ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഉദ്യോഗത്തിൽ ഉന്നതി ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഉദ്യോഗം തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് തരത്തിലുള്ള ഉദ്യോഗങ്ങളായിരുന്നാലും അതിന് ഉറപ്പായിട്ടും ഒരു മേൽക്കോലായ്മ നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ കമ്പനി ബേസിലായിരുന്നാലും അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗത്തിലായിരുന്നാലും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ എല്ലാവരും മാനിക്കുകയും നിങ്ങൾക്കതിലൂടെ ഒരു പുതിയ ഒരു മാറ്റം ജീവിതത്തിൽ സൃഷ്ടിച്ചെടുക്കുവാനുമൊക്കെ സാധിക്കുന്ന ഒരു കാലയളവായിരിക്കും. ഏറെ നാളുകളായിട്ട് ഉദ്യോഗത്തിന് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്കൊക്കെ പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും. ഒരു മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു തൊഴിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു തൊഴിലിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോഴേ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. ഭൂമി സംബന്ധമായ കച്ചവടത്തിൽ ഇപ്പോൾ ഭൂമി നിങ്ങൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂമി വാങ്ങുവാൻ ഈ രോഹിണി നക്ഷത്രജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു വിഷുവർഷക്കാലം അത്ര ഗുണകരമായി കാണുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഭൂമി വിൽക്കുവാൻ, ഭൂമി കച്ചവടത്തിൽ ഇടനിലക്കാരനായിട്ടൊക്കെ നിൽക്കുവാനും ഒക്കെ വളരെ ഗുണകരമായ കാലഘട്ടമാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ലാഭം കൊയ്തെടുക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ കാർഷിക സംബന്ധമായി കൃഷി വൃത്തിയുമായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് വരുമാനം വർദ്ധിക്കുന്ന ഒരു കാലയളവാണ്. നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് പുറത്ത് വിൽക്കുവാനും അതിലൂടെ ഒരു സാമ്പത്തിക വർധന ഉണ്ടാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാലയളവാണ്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. അത് പുതുതായിട്ട് നിങ്ങളൊരു സംരംഭം തുടങ്ങിയാലും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭമായിരുന്നാൽ തന്നെയും അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർന്നു വരുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യ പീഡകൾ, പ്രത്യേകിച്ചും പ്രായമായ വ്യക്തികൾ, രോഹിണി നക്ഷത്രജാതരിൽ പ്രായമായിട്ടുള്ള സീനിയർ സിറ്റിസൺസൊക്കെ ആയിട്ടുള്ള വ്യക്തികൾക്ക് ഈ വർഷത്തിലുടനീളം പലതരത്തിലുള്ള രോഗപീഠകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ യുവതീ യുവാക്കളെ സംബന്ധിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ആ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മധ്യവയസ്കരായിട്ടുള്ളവർക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെയൊക്കെ മുമ്പോട്ട് പോകാൻ സാധിക്കും. പക്ഷേ പ്രായമായവർ വളരെയധികം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പലതരത്തിലുള്ള രോഗപീഠകൾ, അതായത് പ്രതീക്ഷിച്ചിരിക്കാത്ത രോഗങ്ങളൊക്കെ ചിലപ്പോൾ വന്ന് ഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇപ്പോൾ പൊതുവേ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട്, ഞാൻ ആദ്യം പറഞ്ഞൊരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള വർഷമാണ്. എന്നിരുന്നാലും ഈശ്വരാധീനം ഉള്ള ഒരു വർഷം തന്നെയാണ്. ഈ ബുദ്ധിമുട്ടുകളെയൊക്കെ നിങ്ങളുടെ തന്നെ സമയോചിതമായ ചിന്തയും ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്കത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് മുമ്പോട്ട് പോവുക. ദോഷപരിഹാരാർത്ഥം രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് ഭജിക്കുന്നതും കൃഷ്ണൻ്റെ മൂലമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂലമന്ത്രം രാവിലെയും വൈകിട്ടും 108 വീതം ജപിച്ച് വരുന്നതും, അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും, സ്വന്തം കൈകൊണ്ട് കെട്ടിയ തുളസിഹാരം ഭഗവാന് സമർപ്പിക്കുന്നതും, അത് ഇപ്പോൾ ക്ഷേത്രത്തിൽ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിലാണെങ്കിലും കൃഷ്ണവിഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലൊരു തുളസിഹാരം ചാർത്തി കെട്ടാം. അതിലൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അതുപോലെ തന്നെ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഈ ചന്ദ്രനെ വണങ്ങുന്നത് വളരെയധികം നല്ലതായിരിക്കും ഈ ഒരു വർഷക്കാലത്തിൽ. അതായത് അമാവാസി ദിവസം ഒഴിച്ച് മറ്റുള്ള ദിവസങ്ങളിൽ, ചന്ദ്ര സാന്നിധ്യമുള്ള ദിവസങ്ങളിൽ ത്രിസന്ധ്യയ്ക്ക് നിങ്ങൾ നിലവിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ആ സമയത്ത് ചന്ദ്രനെ വണങ്ങുന്നതും ചന്ദ്രസംബന്ധമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. അതായത് വരാനിരിക്കുന്ന പല പ്രശ്നങ്ങളെയും നിന്നും നിങ്ങളെ ഒന്ന് രക്ഷിച്ചു നിർത്തുവാൻ ഈ ചന്ദ്ര ഉപാസന വളരെയധികം ഗുണകരമായിരിക്കും. അത് കൃത്യമായി ചെയ്തു. ഈ ചന്ദ്ര ഉപാസനയെക്കുറിച്ച് ഞാൻ തന്നെ ഒരു വീഡിയോ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം അതിൻ്റെ അകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നോക്കി അത് കൃത്യമായിട്ട് ചെയ്യുക. വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് രോഹിണിയെ സംബന്ധിച്ച് ഈ ഒരു വിഷുവർഷക്കാലത്തിൽ ചന്ദ്രനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് ശ്രദ്ധിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു വിഷുവർഷക്കാലം നിങ്ങൾക്ക് ഈ കാലയളവിൽ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചു പോയ ഒരു കാര്യത്തിൽ ഈ കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കേസ് വ്യവഹാരം, മറ്റു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ഇപ്പോൾ ഈ ചെറിയ വിഷയങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ അത് വലിയ രീതിയിൽ കുടുംബത്തിലെല്ലാവരെയും ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്താതെ അതിന് മുമ്പേ തന്നെ അതൊക്കെ ക്ലിയറപ്പ് ചെയ്ത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. അങ്ങനെ പലപ്പോഴും ഇപ്പോൾ രോഹിണിയെ സംബന്ധിച്ചായിരുന്നാലും രോഹിണി പറയുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പറയുന്ന വാക്കുകൾ എന്നൊക്കെ പറയുന്നത് വളരെ തീക്ഷ്ണമായിട്ടൊക്കെ പതിക്കുന്ന വാക്കുകളൊക്കെ ആയിരിക്കും പറയുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി രോഹിണി കൊണ്ട് അത് മറ്റുള്ളവർ അത് കേൾക്കുമ്പോൾ അതിനെ നിങ്ങൾ നല്ലതിന് വേണ്ടിയായിരിക്കും പറയുന്നത്, പക്ഷേ അവർക്കത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുകയും അതിൻ്റെ പേരിലുള്ള സംസാരങ്ങൾ പിന്നെ കുടുംബത്തിൻ്റെ അകത്ത് നടക്കുകയും ഒക്കെ ചെയ്യും. അത്തരത്തിലുള്ള കാര്യങ്ങൾ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വമേധയാ ഒരു സംയമനം പാലിച്ച് ഈശ്വരാരാധനയോടുകൂടി മുമ്പോട്ട് പോകേണ്ട ഒരു വർഷമാണ് രോഹിണിയെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം. അത്തരത്തിലെല്ലാ ഗുണങ്ങളും ദൈവാനുഗ്രഹങ്ങളും ഈ വിഷുവർഷക്കാലത്ത് എല്ലാ രോഹിണി നക്ഷത്ര ജാതർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.